ഞങ്ങൾ റൂമിലുള്ളവരെല്ലാവരും കൂടി ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു സംഭവം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രിപ്പറേഷനിലാണ്. ഈ ട്രെൻഡൊക്കെ ഇപ്പോൾ കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം ആയെന്നൊക്കെ അറിയാം. എല്ലാ വീഡിയോസും കണ്ട് കണ്ട് മടുത്തപ്പോഴാണ് ഞങ്ങൾക്കും കൂടി ഇരുന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് വിചാരിച്ചത്. സംഭവം കണ്ടപ്പോഴേ മനസ്സിലായില്ലേ, bun muskaയാണ് ഞങ്ങൾ ഇന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. ഇതിന്റെ റെസിപ്പിയൊക്കെ എല്ലാവരും എല്ലാ വീഡിയോസിലും കണ്ട് കണ്ട് കാണാപ്പാടാണെന്നൊക്കെ അറിയാം. എന്നാലും ഞങ്ങളും കാണിക്കാമെന്ന് വിചാരിച്ചു. എക്സാം ആയതുകൊണ്ടാണ് ഞങ്ങളിത് ഇത്രയും നാൾ ഉണ്ടാക്കാതിരുന്നത്. പിന്നെ എക്സാം നോക്കിയിരുന്നിട്ട് കാര്യമില്ല, ഇതിന്റെ trend ഇപ്പോൾ കഴിയുമെന്ന് വിചാരിച്ച് ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി തലകുത്തി നിന്നൊക്കെ ഞങ്ങൾ എങ്ങനെയോ ആ മിൽക്ക് മെയ്ഡും ബട്ടറും കൂടി മിക്സ് ആക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ബട്ടറും മിൽക്ക് മെയ്ഡും കൂടി മിക്സ് ചെയ്തെടുക്കുന്നത് വീഡിയോയിൽ കാണുന്ന അത്ര ചെറിയ പരിപാടിയല്ലെന്ന് ഇത് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. അങ്ങനെ bun muska ഞങ്ങളിവിടെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിൽ ഇത് മാത്രം പോരല്ലോ, ഇതിന്റെ കൂടെയുള്ള ഇറാനി ചായയും കൂടി ഉണ്ടാക്കി എടുക്കാന്ന് വിചാരിച്ചു. ഇറാനി ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വെള്ളത്തിൽ കുറച്ച് ഗ്രാമ്പും പട്ടയും അങ്ങനെ ബിരിയാണിക്ക് ഇടുന്ന എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ വാരിയിട്ടിട്ട് തേയിലപ്പൊടി ഇട്ട് ആ വെള്ളം അങ്ങ് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അത് ഞങ്ങൾ വേറെ കെറ്റിലോട്ട് മാറ്റിയിട്ട് ഞങ്ങൾ വീണ്ടും ഇതിനകത്ത് ഞങ്ങളുടെ കയ്യിൽ പാലില്ലായിരുന്നു. അപ്പോൾ പാൽപ്പൊടിയും വെള്ളവും കൂടി മിക്സ് ആക്കിയിട്ടാണ് ഞങ്ങൾ പാലുണ്ടാക്കിയെടുത്തത്. അതിനകത്തേക്ക് ഞങ്ങൾ ബാക്കി വന്ന കുറച്ച് മിൽക്ക് മെയ്ഡ്, കുറച്ചധികം മിൽക്ക് മെയ്ഡ് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി ഒഴിച്ചിട്ട് തിളപ്പിച്ചെടുത്തിട്ട് പകുതി ചായയും പകുതി കട്ടൻ കാപ്പിയും കൂടി ഒഴിച്ചിട്ടാണ് ചായ സെറ്റാക്കി എടുത്തത്. ഇനി ഇതെല്ലാം കൂടി എങ്ങനെയുണ്ടെന്ന് കഴിച്ചു നോക്കുന്ന പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. സംഭവം സത്യം പറഞ്ഞാൽ അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷെ മാക്സിമം എന്നെ കൊണ്ട് ഒരെണ്ണമൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളാണെങ്കിൽ ഒരാൾക്ക് 2 ബണ്ണ് വെച്ചൊക്കെ ഉണ്ടാക്കി, പക്ഷേ ഇതൊന്നും കഴിക്കാൻ പറ്റിയില്ല, ഒറ്റ ഒരെണ്ണേ പോയുള്ളൂ. എനിക്കാണെങ്കിൽ മധുരം അത്രയ്ക്ക് ഇഷ്ടമല്ല. പിന്നെ കഴിക്കുമെന്ന് വിചാരിച്ച് അങ്ങ് ഉണ്ടാക്കി പോയതാണ്. പക്ഷെ ലാസ്റ്റ് ആയപ്പോൾ ഒരുമാതിരി മത്ത പിടിച്ച് കിളി പോയ അവസ്ഥയായിപ്പോയി. ഇവരൊക്കെ നന്നായിട്ട് കഴിക്കുന്നവരാണെങ്കിൽ രണ്ടെണ്ണമൊക്കെ കഴിക്കാൻ പറ്റുമായിരിക്കും. പക്ഷെ എന്നെ കൊണ്ട് പറ്റിയിട്ടില്ല. ഞാൻ മാത്രമല്ല, ഇവിടെ എല്ലാണ്ണോ ഒരുമാതിരി കിളി പോയ അവസ്ഥയിലാണ് ഇരുന്നത്. മധുരത്തിന്റെ ആ ഒരു ഇത് മാറാൻ വേണ്ടി ഞങ്ങൾ പിന്നെ കുറച്ച് എനിക്ക് വേണ്ടി ഇച്ചിരി ചോറ് എടുത്ത് കഴിച്ചു.